നമസ്കാരം. സ്വർണ്ണ വായ്പാ ചട്ടങ്ങളിൽ പ്രധാന മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. ചെറുകിട വായ്പക്കാർക്ക് വലിയ ആശ്വാസം ലഭിക്കുന്ന പ്രഖ്യാപനമാണ് എം പി സി യോഗത്തിന് ശേഷം റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിച്ചത്. ലോൺ ടു വാല്യൂ എൺപത്തി അഞ്ച് ശതമാനമായി ഉയർത്തുന്നു എന്നതാണ് ഈ പ്രഖ്യാപനം. നിലവിലുള്ള ലോൺ ടു വാല്യൂ അനുപാതം എഴുപത്തി അഞ്ച് ശതമാനമാണ്. ഇതാണ് ഒറ്റയടിക്ക് പത്ത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇനി മുതൽ പലിശ ഉൾപ്പെടെ ഒരു വായ്പക്കാരന് രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ വായ്പകൾക്ക് എൺപത്തി അഞ്ച് ശതമാനം ലോൺ ടു വാല്യൂ ലഭിക്കും. അതായത് പണയം വെച്ച സ്വർണം ഒരു ലക്ഷം രൂപ മൂല്യമുള്ളതാണെങ്കിൽ വായ്പക്കാർക്ക് ഇതുവരെ ലഭിച്ചിരുന്നത് എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു. ഇതിനി എൺപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുമെന്നാണ് സാരം. ചെറിയ സ്വർണ്ണ വായ്പകൾക്ക് ഈ ഇളവ് ബാധകമാണ്. ഇത് വീടുകൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കും ഫണ്ടിലേക്കുള്ള പ്രവേശനം എളുപ്പമാകുന്നു. ചെറുകിട വായ്പകൾക്ക് ക്രെഡിറ്റ് അപ്രൈസൽ ആവശ്യകതകൾ നീക്കം ചെയ്യുമെന്നും അതുവഴി വായ്പക്കാരുടെ മേലുള്ള നടപടിക്രമമായ ഭാരം ലഘൂകരിക്കുമെന്നാണ് R B I governor Sanjay Malhotra പ്രഖ്യാപിച്ചത്. കൂടാതെ മുൻഗണനാ മേഖലാ വായ്പ അതോടൊപ്പം തന്നെ മാനദണ്ഡങ്ങൾ പ്രകാരം വായ്പാ യോഗ്യത നേടിയാൽ മാത്രമേ അന്തിമ ഉപയോഗം നിരീക്ഷണം നിർബന്ധമാകൂ. എൻ ബി എഫ് സികളുടെ സ്വർണ്ണ വായ്പയിലെ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചതിനു ശേഷം പുറത്തിറക്കിയ ആർ ബി ഐയുടെ ഏപ്രിൽ കരട് ചട്ടക്കൂടിനെ തുടർന്നാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ വന്നത്. അമിതമായ എൽ ടി വി ലംഘനങ്ങൾ, അതോടൊപ്പം മൂന്നാം കക്ഷി ഏജന്റുമാരുടെ ദുരുപയോഗം, സുതാര്യമല്ലാത്ത ലേലരീതികൾ, മോശ റിസ്ക് നിയന്ത്രണങ്ങൾ എന്നിവ കാരണം സ്വർണ്ണ പണയ വായ്പകളിൽ പരിഷ്കാരം കൊണ്ടുവരുമെന്നാണ് റിസർവ് ബാങ്ക് നേരത്തെ വ്യക്തമാക്കിയത്. എൽ ടി വി എഴുപത്തി അഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തുക, ബുള്ളറ്റ് പേയ്മെന്റ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്തുക, സ്വർണ്ണ വായ്പാ പോർട്ട്ഫോളിയോകളിൽ കർശനമായ റിസ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നിവ ആർ ബി ഐ നിർദ്ദേശം നൽകി. എന്നിരുന്നാലും ചെറുകിട വായ്പക്കാരിൽ ഈ നിയമങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് ആശങ്കകൾ ഉയരുന്നുണ്ട്. മെയ് മാസത്തിൽ ധനമന്ത്രാലയത്തിന് കീഴിലുള്ള ധനകാര്യ സേവന വകുപ്പ് ആർ ബി ഐയോട് രണ്ട് ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകളെ കർശനമായ മാനദണ്ഡങ്ങളിൽ നിന്നും ഒഴിവാക്കാനും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വരെ നടപ്പാക്കൽ വൈകിപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നടത്തിയ പ്രഖ്യാപനത്തിലൂടെ ആർ ബി ഐ ഈ ആശങ്കകളെ ഭാഗികമായി പരിഹരിച്ചിരിക്കുകയാണ്. അതേസമയം തുടർച്ചയായ മൂന്നാം തവണയും റിപ്പോ നിരക്ക് കുറച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിന്റെ പ്രധാന വായ്പാ നിരക്ക് അമ്പത് ബേസിസ് പോയിന്റ് കുറച്ചതോടെ ആറ് ശതമാനമായി റിപ്പോ നിരക്ക് ഇപ്പോൾ അഞ്ച് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. ഏപ്രിലിൽ ഇരുപത്തി അഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചതിന് ശേഷം തുടർച്ചയായ മൂന്നാമത്തെ തവണയാണ് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. റിപ്പോ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം ഭവന വായ്പകൾ അതോടൊപ്പം തന്നെ വാഹന വായ്പകൾ എടുത്തവർക്ക് ആശ്വാസമാണ്. റിസർവ് ബാങ്ക് പ്രഖ്യാപനത്തോടെ നിരക്കുകളിൽ സ്വാഭാവികമായും ബാങ്കുകളും കുറവ് വരുത്തേണ്ടി വരും. ആർ ബി ഐയുടെ നിലപാട് മാറ്റവും അതോടൊപ്പം തന്നെ സഞ്ജയ് മൽഹോത്ര ഇന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുൻകാല അക്കോമഡേറ്റീവ് നിലപാടിൽ നിന്നും നിഷ്പക്ഷതയിലേക്ക് ആർ ബി ഐ നിലപാട് മാറ്റുകയാണെന്നാണ് അദ്ദേഹം ഇന്ന് തുറന്നു പറഞ്ഞത്. News desk Tatwamayi T V.